ഈ ഇഖ്വാനുൽ മുസ്ലിമിന് നമ്മളുള്ള നിലപാടെന്തായിരിക്കണം? അതുപോലെ നമ്മളെ മദ്ഖലി തന്നെ കളിയാക്കണവർ, അതുപോലെ ഷെയ്ഖ് റബി റഹിമുള്ളതിനെ പറ്റി കളിയാക്കി പറഞ്ഞവരൊക്കെ നമ്മളെ സുഹൃത്തായി സ്വീകരിക്കാൻ പാടുണ്ടോ?
അൽ ഇഖ്വാനുൽ മുസ്ലിമൂൻ എന്ന് പറയുന്ന ആളുകൾ, അതായത് മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ആളുകളോടുള്ള നമ്മുടെ നിലപാട് എന്താണെന്നാണ് ചോദിക്കുന്നത്. നമ്മൾ നേരത്തെ ഞാൻ ക്ലാസ്സിൽ വിശദീകരിച്ചൊരു കാര്യമാണ്, നമുക്ക് ഏതൊരു സംഘത്തിനോടും സംഘടനയോടും നമുക്കുള്ള നിലപാട് എന്ന് പറയുന്നത് അവർ ഖുർആനും സുന്നത്തും മുൻഗാമികളുടെ സലഫുകളുടെ സ്വഹാബികളുടെ മാർഗവും പിൻപറ്റുകയാണെങ്കിൽ നമുക്ക് അവരോട് യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ ഇവിടെ ചോദിക്കപ്പെട്ട മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന അൽ ഇഖ്വാനുൽ മുസ്ലിമൂൻ എന്ന് പറയുന്ന, നമ്മളെ നാട്ടിൽ ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ പറയുന്ന ഈ വിഭാഗങ്ങൾ ഇതിനോട് എതിരാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അവർ സ്വഹാബികളുടെ മാർഗം പിൻപറ്റുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ നേതാക്കൾ സ്വഹാബികൾ ആക്ഷേപിക്കുന്നതിൽ നിന്ന് പോലും മുക്തരല്ല. മലയാള ഗ്രന്ഥങ്ങളിൽ IPH ഒക്കെ ഇറക്കുന്ന ഗ്രന്ഥങ്ങളിൽ സ്വഹാബികൾ ആക്ഷേപിക്കുന്ന ബുക്കുകൾ വരെ നമുക്ക് കാണാൻ പറ്റും. വിവർത്തനം ചെയ്യപ്പെട്ട പുസ്തകങ്ങൾ കാണാൻ പറ്റും. ആദർശേരി ഉസ്താദിൻ്റെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കേട്ടു നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ ചാനലുണ്ട്, അഹ്ലുസുന്ന ഹിന്ദ് എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉണ്ട്. നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട വിശദമായ പ്രഭാഷണങ്ങളും തെളിവുകളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. മലയാളക്കരയിൽ സ്വഹാബികളെ ചീത്ത പറയുന്നതായ രചനകൾ കൊണ്ടുവരുന്നതിന് പ്രധാനപ്പെട്ട ഒരു വിഭാഗം ഈ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. അലി ശരീഅത്തിയുടെയും മറ്റുമൊക്കെ പുസ്തകങ്ങൾ കൊണ്ടുവരികയും ഇവിടെ ഉള്ള സ്വഹാബികളെ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഉൾപ്പെടെയുള്ള സ്വഹാബികളെ ചീത്ത പറയുന്ന, ആക്ഷേപിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ അതിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത പറഞ്ഞ സ്വഹാബിയെ ചീത്ത പറയുന്നതിൽ നിന്ന് പോലും അവരുടെ പേനകൾ എന്തായിട്ടില്ല, മുക്തായിട്ടില്ല. വളരെ അവരുടെ മൻഹജ് തന്നെ, ആ രീതി തന്നെ വളരെ തെറ്റാണ്. ഇനി ഇവരുടെ നേതാവായിട്ടുള്ള ഇഖ്വാൻ മുസ്ലിമീൻ്റെ നേതാവായി അറിയപ്പെടുന്ന മെയിൻ പ്രധാന പണ്ഡിതന്മാരിൽ പെട്ടതാണ് സയ്യിദ് ഖുത്തുബിനെ പോലെയുള്ള ആളുകൾ. ഇവരും സ്വഹാബികളെ എന്നല്ല, നബിമാരെ പോലും ആക്ഷേപിക്കുന്നതിൽ നിന്നും അവർ എന്ത് ചെയ്തിട്ടില്ല, അവരെ നാവിനടക്കി വെച്ചിട്ടില്ല. അപ്പോൾ വളരെ അപകടം പിടിച്ച ഈ കാലഘട്ടത്തിലുള്ള ISISനെ പോലെയുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ എല്ലാമായ അവർക്കെല്ലാ ആശയങ്ങളൊക്കെ കടമെടുത്തിട്ടുള്ളത് ഈ പറയുന്ന സയ്യിദ് ഖുത്തുബിനെയും അബുൽ ആല മൗദൂദിയുടെയൊക്കെ ഗ്രന്ഥങ്ങളാണ്, അവരുടെ തഫ്സീറുകളാണ് അവരുടെ പ്രധാന അവലംബം. അതുകൊണ്ട് അത്തരം പ്രസ്ഥാനങ്ങൾ നമ്മൾ അപകടം പിടിച്ച പ്രസ്ഥാനങ്ങളാണ്. നമ്മളിവരെ വിമർശിക്കുന്നത് ഇവിടുത്തെ ഗവൺമെൻറ്റിന് മുമ്പിൽ നമുക്ക് വലിയ ആളാവാൻ, ബാക്കിയുള്ള നമ്മളല്ലാത്ത ആൾക്കാരൊക്കെ തീവ്ര, അതല്ല, നമ്മൾ ആ നിലക്കല്ല. ഇത് ദീനാണ്, ദീനിൽ നിന്ന് തെറ്റിപ്പോകും എന്നുള്ള കാരണത്തിലാണ് നമ്മളിവരെ വിമർശിക്കുന്നത്. നമ്മൾ ചെറുപ്പക്കാരെയും മറ്റുമൊക്കെ ഇവരുടെ ചിന്തകളിൽ നിന്നും IPH പോലെയുള്ള വിഷം എന്താ പറയുക ചാലിക്കുന്ന അത്തരം ഗ്രന്ഥങ്ങളിൽ നിന്നും വായനകളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. അവരുടെ ലിബറൽ സ്വഭാവം കണ്ടിട്ട് നമ്മൾ ആരും വഞ്ചിതരാകാൻ പാടില്ല. കാരണം അവർക്ക് രണ്ട് രീതിയിലുള്ള സമീപനമാണ് ഉണ്ടാവുക. ഒരു മുസ്ലിമീങ്ങളുടേതല്ലാത്ത രാജ്യത്താണെങ്കിൽ ലിബറൽ സ്വഭാവമാണ് അവർ പൊതുവേ കാണിക്കുക. അവരെ സിനിമക്കും പാട്ടിനും എല്ലാ കൂത്തുകൾക്കും അവരിങ്ങനെ ആളുകളോടൊപ്പം ഉണ്ടാകും. എന്നാൽ ഈ പറയുന്ന നല്ല ദീനിയായിട്ടുള്ള ആളുകളുടെ അടുക്കലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരുടെ രണ്ടാമത്തെ എക്സ്ട്രീം സ്വഭാവം ഉണ്ടാകും. അപ്പോൾ അവരെ എങ്ങനെയാണ് ഇവരുടെ കൂട്ടത്തിലേക്ക് കൂടി കണ്ടില്ലേ, അവിടെ സൗദി കണ്ടില്ലേ, ഇത് ഇവിടെ സിനിമ നിർമ്മിക്കുന്ന അതേ ആളുകളായിരിക്കും സൗദി അറേബ്യയിൽ തിയേറ്റർ തുടങ്ങിയാൽ ഇവിടെ ആളുകൾക്ക് ആക്ഷേപിക്കുന്നത്. ഇവിടെ മീഡിയ വണ്ണും തുടങ്ങിയിട്ട് എല്ലാ തോന്നിവാസങ്ങളും കാണിക്കുന്ന ആളുകൾ, ഇവിടെ ഹലാൽ ലവ് സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് സിനിമ ഉണ്ടാക്കിയ ആളുകൾ, ജമാഅത്ത് ഇസ്ലാമിയാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ആളുകളായിരിക്കും, ഇതേ ആളുകളായിരിക്കും സൗദി അറേബ്യയിൽ കണ്ടില്ലേ അവിടെ അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, ആളുകൾക്കിടയിൽ ഫിത്തന ഉണ്ടാക്കുക. ഒരു കപട മുഖമാണ് ഇവർക്കുള്ളത്. അത് ഒരേ സമയത്ത് തന്നെ ലിബറൽ മുഖം ഉണ്ടാവും, ഇപ്പുറത്ത് എക്സ്ട്രീം മുഖം ഉണ്ടാവും. ഇപ്പം ഈ രൂപത്തിലുള്ളൊരു സംഘടനയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലുള്ള ജമാഅത്ത് ഇസ്ലാമിയും മറ്റുമൊക്കെ. അപ്പം അവർ ഒരു കാലത്ത് ഈ പറയുന്ന പ്രബോധനത്തിനും മറ്റുമൊക്കെ സിനിമക്കും സംഗീതത്തിനും എല്ലാം വളരെ ശക്തമായി എഴുതിയ ആൾക്കാരെതിരെ ഇപ്പോൾ അവരതിൻ്റെ തന്നെ ആൾക്കാരായിട്ട് നമുക്ക് മാറുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അവരെ വാദം മസ്ലഹത്താണ്. അല്ല, ഇങ്ങനെയൊക്കെ ചെയ്താലാണ് ഇസ്ലാമിന് ഉപകാരം ഉണ്ടാവുക എന്നുള്ള രീതിയിലാണ് അവരിതൊക്കെ ചെയ്തു കൂട്ടുന്നത്. അപ്പോൾ അത് അവരോടുള്ള നിലപാടെന്ന് പറയുന്നത് അവർ ബിദ്അത്തിന്റെ കക്ഷികളാണ് എന്നുള്ളതാണ് ഷെയ്ഖ് ബിൻ ബാസ് റഹിമുള്ളയെ പോലുള്ള പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആ നിലപാടാണ് നമുക്ക് അവരോടുള്ളത്. അവരുമായി സഹകരിക്കാനോ അവരുടെ ക്ലാസ്സുകൾ കേൾക്കാനോ അവരുടെ രചനകൾ വായിക്കാനോ നമ്മൾ പാടില്ലാത്തതാണ്. അത് വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കുക.
വായിക്കാനും അറിയാനും
വായിക്കുക എന്ന് പറയുന്നത് നമുക്ക് മറുപടി പറയാൻ സാധിക്കുന്നതായ പണ്ഡിതന്മാരുണ്ടാകും.
സുന്നി മുസ്ലിയാക്കളോ അല്ലെങ്കിൽ
അല്ല, നമ്മൾ പറയുന്നത് എന്താണെയോ, അല്ല അത് നിങ്ങൾ ശരിയാണ്, ചില കാര്യങ്ങൾ തെറ്റായ ആളുകൾ പറയുന്നതിൽ നമുക്ക് കാര്യം ഉണ്ടാവും.
നമുക്ക് പഠിച്ചൂടെ?
അത് പഠിക്കാം. എന്താ അറിയോ, നമുക്ക് വിവരമുള്ള ഒരാൾക്ക് എന്ത് ചെയ്യാം, അതായത് ദീനിൻ്റെ അടിസ്ഥാനങ്ങളൊക്കെ പഠിച്ച ഒരാൾക്ക് അവർ പറയുന്ന കാര്യങ്ങളിൽ വല്ല മറുപടിയും കൊടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, അത് വായിക്കാനൊക്കെ പറ്റും. പക്ഷെ നമ്മൾ അടിസ്ഥാനങ്ങൾ പഠിച്ചിട്ടുണ്ടോ, നമ്മൾ അഹ്ലുസുന്നത്തിൻ്റെ അഖീദ ശരിക്കും പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അപകടത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പറയുന്നതാണ്, അല്ലാതെ നമ്മളടുത്ത് ഹക്കില്ലാത്തത് കൊണ്ടോ നമ്മളടുത്ത് സത്യമില്ലാത്തതുകൊണ്ടോ അല്ല, നമ്മൾ അപകടത്തിലേക്ക് എത്തരുത് എന്നുള്ള കാര്യത്തിലാണ് എന്ത് ചെയ്യുന്നത്, നമ്മളത് പറയുന്നത്. നമ്മൾ ആ അപകടത്തിലേക്ക് വീണു പോകരുത് എന്നുള്ള നിലക്ക് നസീഹത്തോടുകൂടി ഗുണകാംക്ഷയോടുകൂടി പണ്ഡിതന്മാർ പറയുന്നതാണ്. എന്ത് ചെയ്യാൻ പറ്റും, മുൻഗാമികൾ പറഞ്ഞത് കാണാൻ സാധിക്കും. ലാ തുജാലിസു അഹ്ലൽ അഹ്വ, നിങ്ങൾ ദേഹേച്ഛക്കാരുടെ ബിദ്അത്തുകാരുടെ കൂടെ പോയി ഇരിക്കാൻ പാടില്ല. ഫഇന്ന മുജാലസതഹും മുംരിദത്തുൻ ലിൽ ഖുലൂബ്, കാരണം അവരോടൊപ്പം ഇരിക്കുക എന്ന് പറയുന്നത് ഹൃദയത്തിന് എന്ത് ചെയ്യും, രോഗം ഉണ്ടാവും. അപ്പൊ എത്രയോ ആളുകൾ അങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത്തരപ്പെട്ട ആൾക്കാരുടെ ഇടയിൽ പോയി നമുക്ക് അവരോട് സംസാരിച്ച് നോക്കാം, അവരോട് പറഞ്ഞു നോക്കാം എന്ന് പറയും. അപ്പോൾ അറിവില്ലാത്ത കാരണത്താൽ എന്ത് ചെയ്യും, ആ രോഗം ഇങ്ങോട്ട് പകരും, രോഗം പെട്ടെന്ന് പകരും. അപ്പം അത് രോഗം പകരാതിരിക്കാനുള്ള പ്രതിരോധം നമുക്കുണ്ടെങ്കിൽ, പാണ്ഡിത്യം കൊണ്ട് എൽമ കൊണ്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, അത്തരത്തിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ നോക്കാം. പക്ഷേ സാധാരണക്കാരാണെങ്കിൽ നമ്മൾ നമ്മുടെ ദീനിനെപ്പോഴും എന്ത് ചെയ്യണം, നമ്മളതിനെ സേഫ് സോണിൽ നിർത്തണം. നമ്മൾ ദീൻ അപകടപ്പെടുത്തിയിട്ടുള്ള പരിപാടികളിലേക്ക് നമ്മൾ പോയരുത്. അത് വായനയാണെങ്കിലും തർക്കമാണെങ്കിലും ചർച്ചയാണെങ്കിലും എന്ത് പേരാണെങ്കിലും ശരി, അത് നമ്മൾ അപകടത്തിലേക്ക് എത്തിക്കും. അതുമാത്രം കൊണ്ടാണ് പറയുന്നത്, അല്ലാതെ നമ്മുടെ അടുത്ത് സത്യം വ്യക്തമാണ്. അതുകൊണ്ട് അവരാ പറയുന്ന എന്ത് കാര്യത്തിനും അൽഹംദുലില്ലാ നമ്മുടെ അടുക്കൽ മറുപടിയുണ്ട്. പണ്ഡിതന്മാരോട് നമ്മൾ ചോദിച്ചാൽ അതിന് മറുപടികളുണ്ട്. മദ്ഖലികൾ എന്നൊക്കെ പറയണത് അല്ലേ, അത് സൗദി അറേബ്യയിലൊരു പണ്ഡിതൻ്റെ പേരിൽ അവർ പറയുന്നതാണ്. Sheikh Rabi bin Hadi al Madkhali എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്ത് മാസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട അഹ്ലുസുന്നത്തിൻ്റെ വലിയ ആലിമും മുഹദ്ദിസൊക്കെയാണ്. അപ്പോൾ സലഫികളെ മൊത്തത്തിൽ അവർ രണ്ടായി വേർതിരിച്ചു. അങ്ങനെ സലഫികളിൽ കുറച്ച് നല്ല ആൾക്കാരുണ്ട്, കുറച്ച് എക്സ്ട്രീമായ ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സലഫികളെ എന്താ പറയുക, ദീനുൽ ഇസ്ലാമിലെ കടുത്ത വാദക്കാരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്നിട്ടുള്ളതാണ്. മദ്ഖലികളാണ്, ജാമികളാണ് എന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നത്തിന്റെ നല്ല മാർഗത്തിലുള്ള പണ്ഡിതന്മാരുടെ പേരിൽ മൊത്തം സലഫികളെ ആക്ഷേപിക്കുക എന്ന് പറയുന്ന രീതി അവരങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളതാണ്.